പ്രശാന്ത് സാറേ, ഇപ്പോൾ ക്രിസ്മസ് ആണ് നാളെ. ക്രിസ്മസിന് മുന്നോടിയായിട്ട് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നൊരു അനാവശ്യമായൊരു വിവാദം, അനാവശ്യമെന്ന് ഞാൻ പറയുന്നത് ഉണ്ടാവാൻ പാടില്ലാത്തതെന്നുള്ള അർത്ഥത്തിലാണ്. കേരളത്തിലെ എല്ലാ ആഘോഷങ്ങളും എല്ലാ സമുദായങ്ങളും ഒരുമിച്ച് കൊണ്ട് ആഘോഷിക്കുന്നതാണ്. അപ്പോൾ പാലക്കാട്ട് നിന്നും അതുപോലെ ഒറ്റപ്പെട്ട ഒന്ന് രണ്ട് സംഭവങ്ങളുണ്ടായത്, ക്രിസ്മസ് കരോള് പാടിക്കൊണ്ട് ഘോഷയാത്ര പോകുമ്പോൾ ആ ഘോഷയാത്രയെ ആക്രമിച്ചു എന്ന് പാലക്കാട്ട് നിന്നൊരു വാർത്ത വന്നു. അപ്പോൾ ആ വാർത്ത ആ വാർത്തയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇപ്പോൾ ലഭ്യമായതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ കാര്യം. രണ്ട്, ക്രിസ്മസ് എല്ലാവരും ചേർന്ന് എല്ലാ ആഘോഷങ്ങളും നടത്തുന്ന ഒരു കേരളമാണ്. അപ്പോൾ ആ ആ ഒരു സോഷ്യൽ ഫാബ്രിക്, ആ ഒരു സാമുദായിക സൗഹാർദ്ദവും ഒക്കെ ഉണ്ടല്ലോ കേരളത്തിൻ്റെ, ആ ഒരുമ നഷ്ടപ്പെടുത്താനുള്ള ശക്തികൾ അതാരാണ്? എന്തായാലും ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ട് ഒന്ന്. രണ്ടാമത്, ഇത് രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നുണ്ട്. കണ്ടില്ലേ, ബി ജെ പി എന്ന് വെച്ചാൽ ആ പാലക്കാട്ടെ സംഭവത്തെ മുൻനിർത്തിയിട്ട് ഏതൊരു ബി ജെ ബി ജെ പിക്കാരാണ് അതിനെ തടഞ്ഞത് എന്ന മട്ടിലാണ്. അപ്പോൾ കണ്ടില്ലേ, ബി ജെ പിയും ആർ എസ് എസും ക്രിസ്മസ് ആഘോഷത്തിനെതിരാണ്, നിങ്ങൾ ക്രിസ്ത്യാനികൾ വെറുതെ ആ വലയിൽ ബി ജെ പി പോയി പെട്ടുപോകണ്ട, ക്രിസ്ത്യാനികൾ കണ്ടില്ലേ, ഓ വടക്കേ ഇന്ത്യയിൽ പാതിരിയും അച്ഛന്മാരോട് കാണിക്കുന്ന പോലെ തന്നെയാണ്, കന്യാസ്ത്രീകളൊക്കെ കാണിക്കുന്ന പോലെ തന്നെയാണ് ഇവിടുത്തെയും നയം എന്ന് വരുന്നുണ്ട്. ഇവിടെ സത്യത്തിൽ ക്രിസ്ത്യൻ പാതിരിമാരുടെ അരമനകളിൽ ഇവിടുത്തെ ബി ജെ പി നേതാക്കന്മാർ ഏതൊക്കെ തരത്തിലാണ്, ബി ജെ പിക്കാർ മാത്രമല്ല എല്ലാ പാർട്ടിക്കാരും പോകുന്നുണ്ട്, സ്നേഹത്തിലാണ്. അപ്പോൾ അതിന് വിരുദ്ധമായ ചിത്രമാണത്. എന്താണ് ഈ ക്രിസ്മസ് ആഘോഷത്തിലുള്ള രാഷ്ട്രീയത്തെക്കുറിച്ച്? രാഷ്ട്രീയ ഇടപെടലുകളാണോ അതോ അത് രാഷ്ട്രീയമായ തട്ടിപ്പുകളാണോ, ആരെങ്കിലും ബോധപൂർവ്വം ഉണ്ടാക്കിയെടുക്കുന്ന ലഹളകളാണോ? എന്താ പ്രശാന്ത് സാറിൻ്റെ ഒരു നിരീക്ഷണം?
ഇത് കൃത്യമായിട്ട് പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം ഇത് ചില ചില സെലക്റ്റീവ് സമയത്താണ് ഇത്തരത്തിൽ ആക്രമണങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ ഈ ആക്രമണം നടത്തുന്നത് പരിവാർ സംഘടനയാണ്, സംഘപരിവാറാണ്. സംഘപരിവാർ സംഘടനയുടെ പുറത്താണ് ഇത് ചാപ്പൂത്തിരി. ഇപ്പം ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ഈ പറയുന്ന പോലെ വലിയൊരു അജണ്ടയുടെ പുറത്ത് മണിപ്പൂർ വിഷയം, മണിപ്പൂർ വിഷയത്തിനകത്ത് മണിപ്പൂർ വിഷയത്തിനകത്ത് അവിടുത്തെ പ്രശ്നം ഇപ്പം ഒന്നുമില്ലല്ലോ സാറേ, അവിടെ വിഷയമെല്ലാം തീർന്നോ?
ആ
അല്ലെങ്കിൽ അവിടുത്തെ പ്രശ്നം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ഇവിടുത്തെ കേരളത്തിലെ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയിൽ ചില പ്രത്യേക മാധ്യമങ്ങൾ അവിടെ യഥാർത്ഥത്തിൽ നടക്കുന്ന വിഷയത്തെ മറച്ചു പിടിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണമായിരുന്നല്ലോ. അവിടെ ചില പ്രത്യേക മതന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നു, ചില പള്ളികളെ ആക്രമിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടുത്തെ ഒരു കണക്ക് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു. അവിടെ പള്ളി ആക്രമിച്ചു എന്ന് പറഞ്ഞ് പടം കൊടുത്ത് വാർത്ത ചെയ്ത് അല്ലെങ്കിൽ വലിയ വലിപ്പത്തിൽ ഇവിടുത്തെ ക്രിസ്തീയ മത മേലധ്യക്ഷന്മാർ ഇപ്പോഴും അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവർ പറയുമ്പോൾ അവിടെ നൂറ്റി തൊണ്ണൂറ്റി എട്ട് പള്ളി ആക്രമിക്കപ്പെട്ടു എന്ന് ഔദ്യോഗികമായിട്ട് പറയുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് അമ്പലം തകർത്തിട്ടുണ്ട്. ഈ വാർത്ത വെളിയിൽ വന്നിട്ടില്ല. അപ്പൊ ഇതിനകത്ത് ഇപ്പം പാലക്കാട് വിഷയമാണ്, പിന്നെ ഒഡീഷയിലെ വിഷയം, ഇപ്പൊ കേരളത്തിലേറ്റവും പിന്നെ പലയിടത്തെയും പല വിഷയങ്ങൾ ഇപ്പോൾ ഇവിടുത്തെ ചില മനോരമ പോലെയുള്ള ചാനലുകൾ പ്രത്യേക മിക്കവാറും എല്ലാ ചാനലുകളും വളരെ വൃത്തിയായിട്ട് കാണിക്കുന്നുണ്ട്.
ജാർഖണ്ഡ്
കണ്ടോ, സംഘപരിവാർ ക്രിസ്ത്യ അല്ലെങ്കിൽ ക്രിസ്ത്യൻ ക്രിസ്തുമസ് ആഘോഷിക്കാൻ സംഭവി സമ്മതിക്കുന്നില്ല, കരോൾ ആക്രമിക്കുന്നു. പാലക്കാട് വിഷയം തന്നെ, പാലക്കാട് വിഷയത്തിൽ ദീർഘമായിട്ട് പരിശോധിച്ചപ്പോൾ അവിടെ നാട്ടുകാർ ഈ കരോൾ സംഘവുമായി വന്ന ആൾക്കാർ, സാറിന് കരോൾ സംഘത്തിനകത്ത് കരോൾ സംഘം പാടുന്ന എന്തുവാ നല്ലത് പറഞ്ഞേ, അല്ലെങ്കിൽ യേശു വന്നാൽ നല്ലതുണ്ടാകും, അല്ലെങ്കിൽ എല്ലാവർക്കും നല്ലത് പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് യേശുവിൻ്റെ ജന്മദിനത്തിൻ്റെ ആഘോഷമായിട്ടുള്ള പാട്ടുകൾ ഇങ്ങനെ ആഘോഷിച്ച് അവർ തുള്ളിച്ചാടി സാന്താക്രോസ് അല്ലേ ഏതാണ്ട് സമ്മാനമൊക്കെ കൊടുത്ത് പോകുന്നൊരവസ്ഥ.
പള്ളിപ്പാട്ട്, അതെ
ഈ പാട്ട് അങ്ങനെയല്ലായിരുന്നു, ചില പ്രത്യേക രീതിയിലേക്ക് അല്ലെങ്കിൽ പ്രത്യേക പ്രത്യേക ചില അജണ്ടകളോട് കൂടിയുള്ള പാട്ടായിരുന്നു. നാട്ടുകാർ പിടികൂടി, നാട്ടുകാർ പിടികൂടിയപ്പോൾ ഇതിനകത്ത് ജാതിമത ഭേദമന്യേ എല്ലാവരും ഉണ്ട്. മാത്രവുമല്ല ഇതിനകത്ത് ഒരു ബി ജെ പിക്കാരനും ഈ സംഘർഷത്തിനകത്തില്ലായിരുന്നു. ഏറ്റവും അവസാനം ഇപ്പോൾ പുതുശ്ശേരി ഏരിയ സി പി എമ്മിലേക്ക് ഇതിൻ്റെ നിഴൽ വിരൽ ചൂണ്ടുന്നു. കണ്ടായിരുന്നല്ലോ D Y F I Keralam മൊത്തവും പ്രതിഷേധ കരോൾ ഏർപ്പെടുത്തുന്നവരോ അല്ലെങ്കിൽ അത്തരത്തിലേക്ക്.
നടത്തിയിരുന്നു.
അപ്പം നേരത്തെ ഞാൻ ഈ പറഞ്ഞതുപോലെ വേറെ കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. എപ്പോഴും ഹിന്ദു മുസ്ലിം സംഘർഷമായിരുന്നല്ലോ സാർ. ഇപ്പോൾ ആ വാർത്ത ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. സംഘർഷം ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. വടക്കേ ഇന്ത്യയിൽ ഹിന്ദു മുസ്ലിമിനെ കൊല്ലുന്നു, അല്ലെങ്കിൽ കടലിൽ കൊണ്ട് തള്ളുന്നു, പശുവിനെ പിടിക്കുന്നു, അല്ലെ പശു വേട്ടക്കാരെ കൊല്ലുന്നു. ഇപ്പൊ ആ വാർത്ത ഇല്ലല്ലോ, കണ്ടിട്ടുണ്ടോ?
ഇല്ല,
ഇപ്പം ആ വാർത്ത വളരെ കുറവാണ്, ആ ആ സംഭവങ്ങളുമില്ല.
വാർത്തയില്ല, സംഭവങ്ങളുമില്ല.
അപ്പം അത് ഇപ്പം ചില മുസ്ലിം വോട്ടുകൾ ഒരു പരിധി വരെ ചില പ്രത്യേക വിഭാഗത്തിലേക്ക്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ പരിശോധിക്കുമ്പോൾ ഇവിടെ തന്നെ ഈ കഴിഞ്ഞ ഇലക്ഷൻ മനസ്സ് മനസ്സിലാക്കുമ്പോൾ ഇവിടെ തന്നെ മുസ്ലിം വോട്ടുകൾ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ അജണ്ടയിലേക്ക് കേന്ദ്രീകരിച്ചു കഴിഞ്ഞു. മനസ്സിലാക്കുന്നു. ഏതെങ്കിലും കാരണവശാൽ ഇപ്പം ഇതിനകത്ത് ശരിയും തെറ്റുകളൊക്കെ മനസ്സിലാക്കി ഇവർ പറയുന്നതൊന്നുമല്ല ബി ജെ പി, അല്ലെങ്കിൽ ഇവർ പറയുന്നതൊന്നുമല്ല സംഘപരിവാർ. കഴിഞ്ഞ ദിവസം അഹമ്മദ് മാഷ് പറഞ്ഞ പോലെ ഞാനൊരു സംഘപരിവാറിനുകാരെ കണ്ടു, പി എസ് മാഷ് പറഞ്ഞില്ലേ ഞാനൊരു സംഘപരിവാറുകാരനെ കണ്ടു, അതാണ് സംഘപരിവാർ എന്ന് യഥാർത്ഥ സംഘപരിവാറിനെ തിരിച്ചറിഞ്ഞ് മുസ്ലിം പോയാലോ അല്ലെങ്കിൽ അതിനോടുള്ള താല്പര്യം വന്നാലോ എന്നുള്ള രീതിയിലേക്ക്, അത് വലിയ കുഴപ്പമാണ് കേട്ടോ, അങ്ങോട്ട് പോകരുത്, നമ്മളിലെ പിള്ളേരെ പേടിക്കുന്നില്ല, ഭൂതം ഇരിപ്പുണ്ട് എന്ന് പറയുന്നവർക്കുള്ള ഒരു അജണ്ട ഇതിൻ്റെ പിറകിലുണ്ട്. കാരണം കേരളത്തിൽ ഈ പറയുന്ന മുസ്ലിം വിഭാഗത്തിനെ അടുത്ത കാലത്തെങ്ങും ഈ പറയുന്ന ബി ജെ പിയുടെ കൂടെ കിട്ടത്തില്ല എന്നുള്ളൊരു തോന്നൽ വളരെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ മാറി നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. അതിന് മുസ്ലിം ലീഗിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് അവരുടെ വിചാരം മാറിയിട്ടില്ല, അല്ലെങ്കിൽ അതിനൊരു തോന്നൽ ബി ജെ പിക്കുമില്ല. ബി ജെ പി പുറകെ നടക്കുന്ന കേക്ക് മുറിക്കാനും കരോൾ നടത്താനും അല്ലെങ്കിൽ ഈ പറയുന്ന ആശംസ അർപ്പിക്കാനും ഒക്കെ നടക്കുന്നതും വളരെ ദീർഘമായിട്ട് പോകുമ്പോഴും, ഇപ്പൊ ക്രിസ്ത്യാനി പറ്റിച്ചെന്ന് പറയുമ്പോഴും ചിലടത്തൊക്കെ അവർ പറയുന്നുണ്ട് ക്രിസ്ത്യാനി സഹായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്കങ്ങനെ ഒരു താല്പര്യമുണ്ട്. കഴിഞ്ഞ ദിവസം പാമ്പ്ലാനി പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചർച്ച ചെയ്തല്ലേ ഇതുപോലെ ബി ജെ പി ഞങ്ങൾക്ക് തൊട്ടുകൂടെ എന്ന്. അപ്പം ബി ജെ പിയുടെ അടുത്തോട്ട് ഈ കേരളത്തിൽ ക്രിസ്ത്യാനി അടുത്ത് വന്നാൽ, ബഹു ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ ഒന്നിച്ച് നിന്നാൽ ബി ജെ പിക്ക് വേറെ ആരെയും വിചാരിക്കേണ്ട കാര്യം അതൊരിക്കലും ഉണ്ടാകത്തില്ലെന്നുള്ള സാധിക്കത്തില്ലെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് ഈ പ്രവർത്തനം നടത്തുന്നവർക്കറിയാം.
സാധിക്കുന്നില്ല.
അതായത് ഈ ആ ഒരു തോന്നൽ വരുത്താതിരിക്കുന്നതിന് വേണ്ടിയുള്ള വ്യാജം ഇപ്പോൾ അന്വേഷണം തുടങ്ങിയിട്ട് പാലക്കാട്ട് ഏതാണ്ട് നമുക്ക് വ്യക്തമായി, അല്ലെങ്കിൽ അറിയാവുന്നവർക്കായി. പക്ഷേ അത് അങ്ങനെ പ്രചരിപ്പിക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങൾ തയ്യാറാവുന്നില്ല. ആ പിന്നെ ഒഡീഷയിലെ വിഷയം അല്ലെങ്കിൽ ഈ മറ്റ് പലയിടത്തും നടക്കുന്ന വിഷയത്തിന്റെ പിറകിലാരാണ് മനസ്സിലാവുന്നുണ്ടോ? ഇപ്പം വേറെ വലിയ വിഷയമുണ്ട് ഈ ഈ വടക്കേ ഇന്ത്യയിലും അല്ലെങ്കിൽ നമ്മുടെ ഈ ചില പ്രദേശങ്ങളിൽ തന്നെ ഉണ്ട്. ശ്രീകൃഷ്ണ ജയന്തിക്ക് ഒരു വിഷു പോലുള്ള സമയങ്ങളിൽ ഇതുപോലെ സാറിൻ്റെ വീട്ടിലും എല്ലാം നമ്മുടെ വീട്ടിലും എല്ലാം വരുക, വിഷു കണി കാണിക്കാനാന്ന് പറഞ്ഞിട്ട് വരുക. എന്നിട്ട് ഇതുപോലെ ഈ പല ആ പിരിക്കാൻ.
ഞാൻ ചെറിയ ആ
ഇത് കഴിഞ്ഞിട്ട് പിരിവ് അല്ലെ കൊടുത്ത് എല്ലാവരും കയറുമ്പോൾ സന്തോഷം. ഇപ്പം ആരുടെ വീട്ടിൽ ചെന്നാലും ക്രിസ്മസ് കരോൾ നമ്മുടെ വീട്ടിൽ ചെന്നാലും നമ്മൾ കണ്ടിട്ട് പൈസ കൊടുക്കും, നമുക്ക് സന്തോഷം.
എല്ലാവരും തരും.
ഇത് കഴിഞ്ഞിട്ട് സാറ് കയറി അങ്ങോട്ട് കിടന്നു കഴിയുമ്പോൾ സാറിൻ്റെ വീട്ടിൽ കിടക്കുന്ന കാറിനകത്ത് ഒരു പോറല്, അല്ലെ ബൈക്കിൻ്റെ സീറ്റ് വലിച്ചു കയറല്, ചട്ടിച്ചട്ടി എടുത്ത് നിലത്തിടല്, എന്നിട്ട് ഇവരങ്ങ് പോവും. അപ്പം ഇതും കൊണ്ട് വരുന്ന ആരാ? ഹിന്ദുക്കളാണല്ലോ. അവസാനം പല സംഭവങ്ങളുടെയും പിറകിൽ പിറ്റേന്ന് പരിശോധിക്കുമ്പം ഇത് ഹിന്ദു നാമധാരികളല്ല, മനസ്സിലായല്ലോ?
അത് ശരി.
ഇതിന്റെ പിറകിൽ അജണ്ടയുണ്ട്. അപ്പം ഇതുപോലെ ഈ പറയുന്ന കാര്യങ്ങൾക്കകത്ത് ഇപ്പൊ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന കാര്യങ്ങൾക്കകത്ത് നമ്മൾ പ്രത്യേക സമയങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മണിപ്പൂർ വിഷയം കത്തിച്ച് നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ്, ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എനിക്ക് വരുന്ന അടുത്ത ക്രിസ്മസിന് മുമ്പേ ആയിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പൊ ഇതിനകത്ത് ഒരു പ്രത്യേക അജണ്ടയുണ്ട്. കാരണം കേരളത്തിൽ പോലും ഇത്തരത്തിൽ വാർത്തകൾ ഉണ്ടാക്കുകയും, അല്ലെങ്കിൽ നേരത്തെ ഒന്നും ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല, കേരളത്തിൽ ഇത്തരത്തിൽ വാർത്ത ഉണ്ടാക്കുകയും അതിനകത്ത് കഴിഞ്ഞ പ്രാവശ്യം സാർ ശ്രദ്ധിച്ചായിരുന്നു, കരോൾ സംഘത്തെ ഇതുപോലെ ആക്രമിച്ചു എന്ന് പറഞ്ഞു D D Y F I, അത് എനിക്ക് തോന്നുന്നു ഡി വൈ എഫ് അല്ല വേറെ ഇത് ആ ഡി വൈ എഫ് അല്ല ഇതുപോലെ ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട് അവസാനം പിടിച്ചപ്പോൾ ഇത് കരോൾ സംഘം ഈ ഒരു ഔദ്യോഗിക പള്ളിയുടെ അല്ല, ഇത് പള്ളികളാണല്ലോ കരോൾ സംഘം ഇറങ്ങുന്നത്.
ഉം ഉം
ഇതിനകത്ത് ഏതെങ്കിലും ഒരു പള്ളിക്കാരൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഔദ്യോഗികമായിട്ട് ഞങ്ങളുടെ കരോൾ സംഘത്തെയാണ് ആക്രമിച്ചതെന്ന് പറയാൻ തയ്യാറായിട്ടുണ്ടോ? അല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇപ്പം ഇപ്പം ഈ മുസ്ലിം ഓരോ സംഘടനയുടെ ആണെങ്കിലും ഓരോ ദേവാലയങ്ങളും അല്ലെങ്കിൽ ആ സംഘടനകളും ആണല്ലോ ഇത്തരത്തിൽ ഇതുപോലുള്ള ആഘോഷങ്ങൾ നടത്തേണ്ടത്. കരോൾ സംഘം ഇറങ്ങുന്നത് പല പള്ളികളുടെയും കെയർ ഓഫിലാണ്. ഏതെങ്കിലും പള്ളി അല്ലെങ്കിൽ ഏതെങ്കിലും മത ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാർ ഞങ്ങളുടെ കരോൾ സംഘത്തെ ആണ് ആക്രമിച്ചത്, ഇത് ഔദ്യോഗികമായിട്ട് ഞങ്ങളുടേതാണെന്ന് പറയുന്നതിന് വേണ്ടി തയ്യാറായിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലേക്കുള്ള കാര്യങ്ങളല്ല, ഇത് വളരെ കൃത്യമായി രാഷ്ട്രീയ അജണ്ടയോടുകൂടി ഉണ്ട്. ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം ഒഡീഷയിലെ വിഷയങ്ങൾ കണ്ടിട്ട് അല്ലെങ്കിൽ ഇന്ത്യയിടത്തെല്ലാം ഭയങ്കരമായിട്ട് ഈ കരോൾ സംഘത്തെ ആക്രമിക്കുന്ന വീഡിയോസ് ഉണ്ട്. വീഡിയോസിനകത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നടന്ന വീഡിയോസ് വരെ ഉണ്ട്. അറിയുന്നില്ല, നമ്മൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇന്നലെ നടന്നത്. അപ്പൊ ഇതേ രീതിയിലേക്കുള്ള ഒരു കൃത്യമായ ഒരു നീക്കം. ഒരു ഞാനൊരു കാര്യം പറയട്ടെ സാർ, സാറിന് ഏകദേശം ഈ ആർ എസ് എസിനെ പറ്റിയും പരിവാറിനെ പറ്റിയൊക്കെ ഒരു ധാരണ കാണും. ഈ ആർ എസ് എസും പരിവാറും ഒക്കെ ഒരു വിസിലടിച്ചാൽ പിന്നെ ഒരു ക്രിസ്മസ് കേരള ഇന്ത്യ നടക്കും. എത്ര ശതമാനം ക്രിസ്ത്യാനികൾ നമ്മൾ ആലോചിച്ച് നോക്കി ഇന്ത്യയിലുണ്ട്. അപ്പോൾ അവരതിന് തയ്യാറായി, അല്ലെങ്കിൽ ഇത് നടത്തണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം വേണ്ട, ഈ മറ്റേ ഈ ബംഗ്ലാദേശിൽ മറ്റിടത്ത് മറിച്ചിടമൊക്കെ നടക്കുന്നവരുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സംഘർഷം എത്രത്തോളം വലുപ്പത്തിലുള്ളതായിരിക്കും. മാത്രമല്ല കഴിഞ്ഞ ദിവസവും മോഹൻ ഭഗവത് പറഞ്ഞത് നമ്മൾ കേട്ടതല്ലേ, അല്ലെങ്കിൽ അത്തരത്തിൽ. അപ്പം അതൊന്നുമല്ല, ഇതിൻ്റെ പിറകിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്, രാഷ്ട്രീയ താല്പര്യമുണ്ട്. അല്ലെങ്കിൽ ഈ പേടിപ്പിച്ച് നിർത്തുന്ന ഒരു ബി ജെ പി അല്ല ബി ജെ പി എന്ന് തോന്നുന്ന രീതിയിലേക്കുള്ള ഒരു അവസ്ഥയുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കും. ഏതായാലും ഇത്തരത്തിൽ കാര്യങ്ങൾ ആര് ചെയ്താലും, അത് പരിവാറായാലും പരിവാറിന്റെ മുഖമിട്ട് വേറെ ചില ആൾക്കാർ താല്പര്യക്കാരായാലും അവരെ തിരിച്ചറിഞ്ഞ് വെളിച്ചത്ത് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്.
രണ്ട്
കേന്ദ്ര സർക്കാർ ഇന്നതിന് ഉത്തരവിട്ടിട്ടുണ്ട്. ആരാണ് ഇതിൻ്റെ പിറകിൽ എന്ന് വളരെ കൃത്യതയോടുകൂടി ആളിനെ പിടിച്ച് കാര്യങ്ങൾ പുറത്തു കൊണ്ടേ മതിയാവത്തുള്ളൂ എന്നുള്ള തീരുമാനമായിട്ട് വന്നിട്ടുണ്ട്. ഏതായാലും നാളെ ക്രിസ്മസാണ്, നമ്മുടെ ചാനലിൻ്റെ കെയർ ഓഫിൽ
നമുക്ക് കാണുമെന്ന് വിചാരിക്കാം. ഇതിൽ രണ്ട് കാര്യങ്ങളാണ് സാറ് പറഞ്ഞു വന്നതിൻ്റെ ഒരു ഒരു ചുരുക്കം പറഞ്ഞാൽ രണ്ട് തരം കാരണം, രണ്ടായിട്ട് ഇതിനെ കാണണം.
ഒന്ന്, ഇതിനകത്ത് കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യമുണ്ട്. ഹിന്ദു കമ്മ്യൂണിറ്റിയെ ഒരുമിപ്പിച്ച് നിർത്തുന്നതിൽ ഇപ്പോഴും ആ സമ്പൂർണ്ണ വിജയത്തിലേക്ക് എത്തിയിട്ടില്ല. അങ്ങനെ ഒരു യൂണിറ്റി സാധ്യമായിട്ടില്ല. അങ്ങനെ വരുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട ന്യൂനപക്ഷങ്ങളെ വെച്ചാണ് കളി. ഒന്ന് മുസ്ലിം ന്യൂനപക്ഷമാണ്. മുസ്ലിം ന്യൂനപക്ഷം സമ്പൂർണ്ണമായി ഇപ്പോൾ ബി ജെ പിക്ക് എതിരെ എതിർപക്ഷത്ത് നിർത്താൻ രണ്ട് കാരണം കൊണ്ട് അങ്ങനെ ഒരു എതിരാളി വേണം.
എതിരെ
പ്രത്യേകിച്ച് ഇപ്പുറത്ത് ഒരു ഹിന്ദു കൺസോൾട്ടേഷൻ സാധ്യമാകാൻ രാജ്യത്തെ മുഖ്യ ന്യൂനപക്ഷം എന്ന നിലയിൽ ഒരു ശത്രുപക്ഷത്ത് എതിരാളി എന്ന രീതിയിൽ ഈ മുസ്ലിം ന്യൂനപക്ഷത്തെ വേണം. അവരെ കൂടെ നിർത്താനല്ല തീർച്ചയായിട്ടും ബി ജെ പിക്കും താല്പര്യം ഉണ്ടാവുക. അപ്പോൾ രണ്ടാമത്തെ കാര്യം, അടുത്ത ന്യൂനപക്ഷം തീർച്ചയായിട്ടും ഈ മുസ്ലിം മൈനോറിറ്റി മാറി നിൽക്കുമ്പോൾ ഹിന്ദു യൂണിറ്റി സാധ്യമായിട്ടുമില്ല. അങ്ങനെ വരുമ്പോൾ അടുത്ത ന്യൂനപക്ഷമായ ക്രിസ്ത്യാനിറ്റിയെ സമ്പൂർണ്ണമായും കൂടെ നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തും. അപ്പോൾ അത് തെറ്റിക്കലായിരിക്കും ബി ജെ പി വിരുദ്ധരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. അതാണ് ഇതിൻ്റെ രാഷ്ട്രീയപരമായ സംഗതി. രണ്ടാമത്തെ കാര്യം സംസ്കാ സംസ്കാരമാണ്. കേരളത്തിൻ്റെ ഒരു സംസ്കാരം വെച്ചിട്ട് ഏത് മതത്തിൻ്റെ ഏതൊരാഘോഷവും മുഴുവൻ മലയാളിയും ഒരുമിച്ച് ആഘോഷിക്കുന്ന രീതിയാണ്. ഇപ്പം ഞാനൊരു ജീവിതകാലം മുഴുവൻ സ്കൂളിൽ പഠിപ്പിച്ച ആളാണ്. ഞങ്ങൾ ഓണം ആഘോഷിക്കും, ക്രിസ്മസ് ആഘോഷിക്കും, പെരുന്നാൾ. എന്താ കാര്യം? എല്ലാ വീട്ടിൽ നിന്ന് വന്ന, എല്ലാ വിശ്വാസത്തിൽ നിന്ന് വന്ന കുട്ടികൾ ഒരുമിച്ച് ഇതൊക്കെ ശീലിക്കേണ്ടതാണ്. എല്ലാ ആഘോഷങ്ങളും എല്ലാവരുടേതുമാണ്. എന്നാൽ വിശ്വാസം ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്. ഇതാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതിന് കളങ്കം വരാൻ പാടില്ല. കളങ്കം വരുത്തുന്നത് സാറ് പറഞ്ഞ പോലെ രണ്ടായാലും കണിശമായി നേരിടണം. ഒന്ന്, മതത്തിനകത്ത് ആവശ്യമില്ലാത്ത രാഷ്ട്രീയവും വർഗീയവുമായ താല്പര്യങ്ങൾ കൊണ്ടുവരരുത്. അത് പള്ളിയിൽ നിന്ന് പള്ളിയുടെ നിർദ്ദേശപ്രകാരമുള്ള ക്രിസ്മസ് കരോള് നടക്കുമ്പോൾ അതല്ലാത്തവൻ്റെ താല്പര്യം അതിനകത്ത് കയറിക്കൂടരുത്. രണ്ട്, അതിന് ആത്മീയമായ സംസ്കാരം വേണം. അത് മദ്യപിച്ചിട്ടും അത് രാഷ്ട്രീയം പറയാനും അത് ക്രിമിനലുകളുടെ ഒരു കൂത്താട്ടത്തിനും ഒന്നും അവസരമാക്കി കൊടുക്കരുത്. ആരോടെങ്കിലുമുള്ള കണക്ക് തീർക്കാൻ ക്രിസ്മസ് കരോൾ ഉപയോഗിക്കരുത്. ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇതല്ല, ഇത് ന്യായമായ രീതിയിൽ നാട്ടുമ്പുറത്ത് ആരെങ്കിലുമൊക്കെ നടത്തുന്ന, അതിനിപ്പോൾ പള്ളി ആവണ്ടെന്ന് വെച്ചോളൂ, ഒരു ക്ലബ്ബ് നടത്തുന്നു, നാട്ടിലെ ഏതെങ്കിലും കുട്ടികൾ നടന്ന, എൻ്റെ വീട്ടിലൊക്കെ വരാറുണ്ട്, അത് ആരാ എവിടുന്നാന്ന് ഞാൻ ചോദിക്കാറില്ല. പക്ഷെ അതങ്ങനെയാണെങ്കിൽ അതിനെ അവഗണിച്ചും ഒന്ന് ഒന്ന് ലാളിച്ചും വിട്ട് കൊടുത്താൽ മാന്യമായിട്ട്
അല്ല, അത് മാന്യമായിട്ടായിരിക്കും പോകുന്നത്, അത് മാന്യമായിട്ടായിരിക്കും. അവർ ചില പിരിവൊക്കെ നടത്തിയപ്പോൾ ആ ഈ പറഞ്ഞ സാറെ ക്ലബിൻ്റെ ഒക്കെ വരുന്ന അവരും അന്യായം പറയാൻ സാധ്യതയില്ല. അവർക്ക് അജണ്ടയില്ല. അവർക്ക് ഏക അജണ്ട എന്ന് പറഞ്ഞാൽ ഇതേ പാട്ട് പാടി ഇതേ രീതിയിൽ ആഘോഷിച്ച് ആഘോഷം ഏറ്റെടുത്ത് അവർ പോകുന്നു. അവർക്ക് അല്പം ആ ക്ലബ്ബാണ്, ക്ലബിൻ്റെ പിരിവിന് വേണ്ടി അവരും അജണ്ടയില്ല.
പിരിവിനൊക്കെ ഉണ്ടാവും, കൊടുക്കാന്നേ എന്താ
പക്ഷെ അജണ്ടയുള്ളവരുണ്ടോ ഇതിൻ്റെ പുറകിലുണ്ടോ?
ഉണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അത് അവരെ അതെ അതെ
ഏതായാലും അന്വേഷണം നടക്കട്ടെ, അത് കണ്ടെത്തട്ടെ. രണ്ടായാലും ഞാൻ പറയുന്നത് ഈ മതപരമായ വിശുദ്ധമായ അനുഷ്ഠാനങ്ങളെ, വിശുദ്ധമായ ആഘോഷങ്ങളെ ഒരിക്കലും രാഷ്ട്രീയമായ താല്പര്യങ്ങൾക്ക് വേണ്ടി, വർഗീയമായ താല്പര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നവനെ കരുതിയിരിക്കണം, അവനെ കണ്ടെത്തുകയും വേണം. പ്ലസ് അത് സ്വാഭാവികമായിട്ടുള്ളതാണ് എന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തുന്നതെങ്കിൽ അതിനെ തടഞ്ഞവൻ തടയാനും പാടില്ല. തടഞ്ഞവനെയും അതേ അതേ കണക്കിന് തന്നെ കാണണം. ഈ രണ്ടും ചേർന്നതാണ് നമ്മുടെ കേരളത്തിൻ്റെ ഒരു സംസ്കാരം. ഇന്ത്യയുടെ നിയമവും അതാണ്, ഭാരതത്തിൻ്റെ ഒരു സംസ്കാരവും അതാണ്. അങ്ങനെ വേണം നമുക്ക് കാണാൻ. തീർച്ചയായിട്ടും കാത്തിരിക്കാം നമുക്ക് എന്താ സംഭവിക്കുന്നത്.
അതെ അതെ.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.